Chilli Jasmine Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്ക് കഴിക്കാനുള്ളൊരു സാധനം ഉണ്ടാക്കണം. അതിനാണ് ഞാൻ ഈ കുക്കർ അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ cooker biriyani ഒന്ന് ട്രൈ ചെയ്യാൻ പോവുകയാണേ. അപ്പം നമുക്ക് അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിയിട്ടുണ്ട്. നമുക്ക് കുക്കർ വെക്കാം. കുക്കർ ഒന്ന് ചൂടാകട്ടെ. കുക്കർ ചൂടാകുമ്പോഴത്തേക്കിന് ഞാനൊരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാൻ പോവുകയാണേ. അപ്പോൾ ഇതിനകത്തോട്ട് ഇറങ്ങുന്നില്ല, അപ്പോൾ ഈ വശം കൊണ്ട് തന്നെ എടുക്കും. ഏകദേശം 2 ടീസ്പൂണ് നെയ്യാണ് ഞാൻ ചേർക്കുന്നത്. ഇനി ഇത് വേണ്ടി വന്നാൽ മാത്രം വെളിച്ചെണ്ണ ചേർക്കത്തുള്ളൂ. ബാക്കി ഇപ്പം ഇതുകൊണ്ട് തികയുമെങ്കിൽ ഇത് 2 സ്പൂൺ മതി. അപ്പം ദേ ഇതുപോലെ ഞാൻ 2 സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഉരുകി വരട്ടെ. ഇതിനകത്തൊഴിച്ച നെയ്യ് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തേക്കൊരു 5 ഏലക്ക, ചെറിയ 2 കറുവാപ്പട്ടയുടെ കഷ്ണം, 5 ഗ്രാമ്പു അത്രയാണ് ഞാൻ ഇടുന്നത്. 5ഓ 4ഓ ഇപ്പോൾ എത്രയായാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ കൂടെ ഇതൊരു ബേ ലീവ്സ് ഞാൻ കീറി കീറി എടുത്തിരിക്കുന്നതാണ്, അതും കൂടെ ഇട്ടു. ഇനി നമുക്കിതേ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം ഞാൻ തീ കുറച്ചിടുവാണേ. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പം ഇതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് വഴന്ന് വരുന്നിടം വരെ, അത് മയപ്പെട്ട് വരുന്നിടം വരെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിവിടെ കിടന്ന് ചൂടാകട്ടെ. എന്നിട്ട് നമുക്ക് ചെയ്യാനായിട്ടൊരു കാര്യമുണ്ട്. മിക്സിയുടെ ജാറിലോട്ട് ഒരു 5 ഏലക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 5-6 കുരുമുളകുണ്ട്, 2-3 പെരുംജീരകമുണ്ട്. ഇത്രയും സാധനം ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് നല്ലോണം പൊടിക്കട്ടെ. നല്ല പൊടിയാകണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഈ പാത്രത്തിനകത്തോട്ട് ഇട്ട് വെക്കുക. ഒരു 4-5 പച്ചമുളകുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്, ഒരു 5-6 അല്ലി വെളുത്തുള്ളിയുണ്ട്. അത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. മിക്സിക്കകത്തിട്ടിട്ട് തന്നെ നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി. ഞാനിതൊന്ന് ഇളക്കി കൊടുത്തേക്കാം. ഇത് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ചതച്ചത് ഈ പാത്രത്തിലോട്ട് എടുത്ത് വെക്കുവാണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ കൂട്ടിയാണേ. മുളകിൻ്റെ ഒരു കുത്തൽ ശരിക്കും വരുന്നുണ്ട്, ചുമ പിടിക്കുന്നു. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഇതേപോലെ തന്നെ ഈ 2-3 ചുവന്നുള്ളിയും കൂടെ ചതച്ചെടുക്കാം. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൂടെ ഇടാനുള്ളതേ ഉള്ളൂ. പക്ഷെ ഉള്ളി ഇത് ഇച്ചിരി വലിപ്പമുള്ളതായതുകൊണ്ട് അതങ്ങോട്ട് അരഞ്ഞു പോകും. ഇതേ ഉള്ളി ഞാൻ ഇതുപോലെ തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പാത്രത്തിനകത്തോട്ട് മാറ്റുവാണേ. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്. ഉള്ളി നല്ലതുപോലെ ഒന്ന് സവാള ഒന്ന് വഴന്ന് വന്നാൽ മതി, അല്ലാതെ നല്ല ബ്രൗൺ ഒന്നും ആകേണ്ട കാര്യമില്ല. ഇതിനകത്തോട്ട് ശകലം ഉപ്പും കൂടെ ചേർക്കുവാണെങ്കിൽ പെട്ടെന്ന് ഇത് വഴന്ന് കിട്ടും. അപ്പോൾ ഉള്ളി നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ ചേർക്കുന്നത് ഈ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളകും ഉള്ളിയും കൂടെയാണേ. ഇതൊന്ന് നല്ലോണം ചൂടാകട്ടെ. ആ പച്ചമുളകിൻ്റെയൊക്കെ പച്ചമണം വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോകുന്നിടം വരെ ഇതൊന്ന് കിടന്ന് ചൂടാകട്ടെ. ഇതൊന്ന് നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞത് അങ്ങോട്ട് ഇടും. അപ്പം ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഒരു 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തു. അപ്പം ഇതൊന്ന് ചെറുതായിട്ട് വേകട്ടെ. തക്കാളി നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് ചിക്കനേ ഉണ്ടായിരുന്നുള്ളൂ, കണ്ടോ? ഇത്രയും ചിക്കൻ ഞാൻ ഉപ്പും മല്ലിപ്പൊടിയും മുളക് പൊടിയും, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/2 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിരുന്നതാണേ. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് കഴുകി ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കാൻ പോകണേ. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കാണും, അതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് ഇളക്കിയിട്ട്, ഇപ്പോഴത്തെ അത്രയും തീയും വേണ്ട, ഇത് ഇച്ചിരി തീയുണ്ട്, ചൂടുണ്ട്. അപ്പം ഞാൻ ഈ അടുപ്പ് കത്തിച്ചിട്ട് അതിലോട്ട് മാറ്റി വയ്ക്കാം. അപ്പം ഞാൻ ഈ അടുപ്പയിലോട്ട് വെച്ചിട്ട് ഇതിങ്ങനെ ഒന്ന് അടച്ചു വെക്കുവാണേ, ഇങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിലേക്ക് തന്നെ ഞാൻ നമ്മൾ ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന കുരുമുളകും പെരുംജീരകവും ഏലക്കയും കൂടെ പൊടിച്ചു വെച്ചിരിക്കുന്നതാണേ, അത് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലോണം തിളച്ചിട്ടുണ്ട്, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി നേരം കൂടെ ചൂടാകട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിനകത്ത് ചേർക്കാനുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മളിത് ചിക്കനകത്തുനിന്ന് ഇച്ചിരി വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ ചെയ്യുന്നത് ഇത് കണ്ടോ, ഇത് ഞാൻ 1.5 ഗ്ലാസ്, 1.5 ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് അരി വെള്ളത്തിനകത്ത് കഴുകി വാരി, കുതിർത്തിട്ടില്ല, കഴുകി വാരി വെള്ളം വാർന്നു പോകാൻ വെച്ചതാണേ. അപ്പം ഞാൻ അത് ഇതിനകത്തോട്ട് ഇടാൻ പോവാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ഈ കഴുകി വാരി വെച്ച അരിയെ ഇങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തു. കഴുകി വാരിയ അരിയെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇതേ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം ഞാൻ ഇതിനകത്ത് എടുത്തു വെച്ചിരിക്കുവാണേ. എടുത്ത് ഏകദേശം നല്ലോണം തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പം ഞാൻ ആ വെള്ളം ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം അതിന് മുന്നേ നമുക്ക് ഈ അരിയെ ഒന്ന് ലെവലാക്കി വെക്കണം, അതാണ് നല്ലത്. അല്ലെങ്കിൽ ഒരു വെള്ളത്തിനകത്ത് കിടന്നൊക്കെ അങ്ങനെ ആയിക്കോളും, പക്ഷെ നമ്മളങ്ങനെ ലെവലാക്കി കൊടുക്കുന്നതാണ് നല്ലത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കും. ഞാൻ കാണിക്കാവേ. ദേ ഈ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അരിയുടെ മുകളിൽ വരത്തക്ക രീതി. ഇനി ഞാൻ ഈ അടുപ്പേലാണ് വെക്കുന്നത്, അതിന് തീ കുറവാണ്. അപ്പം ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ ഉപ്പൊന്ന് നോക്കിക്കോണേ, ഇച്ചിരി ഉപ്പ് കുറവാണേ.
അപ്പം ശരിക്കും ഈ ഇതുപോലെ അരി വെക്കുമ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കണ്ടെന്ന് പറഞ്ഞാൽ ആ വെള്ളത്തിന് വേണ്ടതിലും ഇച്ചിരി കൂടെ ഉപ്പ് തോന്നിക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ ഉപ്പ് ചേർക്കാൻ. എങ്കിലേ അരി വേകുമ്പോൾ അവർ കുറച്ച് ഉപ്പൊക്കെ ഇതിനകത്തുനിന്ന് വലിച്ചെടുക്കും. അപ്പം ചോറ് തിന്നുമ്പം രുചി കാണത്തുള്ളൂ കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ചേർത്തു. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ ഒരു കഷ്ണം നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുവാണേ. ഇത് നമ്മുടെ സീഡ്ലെസ് ലെമൺ ടെറസേന്ന് പറിച്ചെടുത്തിരിക്കുന്നതാണേ. നല്ലോണം നീരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇത് ഒരു പീസേ ഞാൻ പിഴിഞ്ഞു കൊടുക്കുന്നുള്ളൂ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മൾ പിന്നെ തക്കാളി ഇതിനകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ പുളി പിന്നെ കണ്ടമാനം കൂടുതലായി പോകും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി മല്ലിയും പുതിനയും ഇലകളെ നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. ഇപ്പം ഫങ്ഷനോ അല്ലെങ്കിൽ അതുപോലെ ആവശ്യമുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും അതുപോലെ ഉള്ളി വറുത്തതും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം അഡീഷണലായിട്ട്. അതൊന്നും ചെയ്തില്ലെങ്കിൽ ഇപ്പം എൻ്റെ ചെറുക്കന്മാർക്കിപ്പം ശകലം ബിരിയാണി തിന്നണമെന്ന് തോന്നുമ്പം ഞാൻ ഇതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഞാൻ അങ്ങനെ വറുത്തൊന്നും ചേർക്കാറില്ല. ഇപ്പം പെട്ടെന്നുള്ള ഉപയോഗത്തിന് അല്ലെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് വേഗം ഒന്ന് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഇതേപോലെ മതി. കാഷ്യൂനട്ട് വറുത്തിടുന്നത് കൂടുതൽ ടേസ്റ്റ് കിട്ടും. ഇനി ഞാനിത് അടച്ചു വെക്കുവാണേ. അടച്ച് തീ കൂട്ടിയിടണം. അപ്പം ഞാൻ കുറച്ചായിട്ടിരിക്കുന്നേ. ഇത് 5 ലിറ്ററിൻ്റെ കപ്പാസിറ്റിയുള്ള ഒരു കുക്കറാണ്. അടച്ചു, തീ കൂട്ടിയിട്ടു. ഇനി ഇതിൽ കൂടെ ആവി വരുമ്പം നമുക്കിതിനെ വെയിറ്റ് ഇട്ട് കൊടുക്കണം. ആവി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വെയിറ്റ് ഇടുവാണ്. ഇങ്ങനെ വെയിറ്റ് ഇട്ട് അടച്ച് ഒരു വിസിൽ പൂർണ്ണമായും വന്നിട്ട് രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുന്നേ ഉള്ള സമയത്ത് നമ്മളിതിനെ നിർത്തി ഇതേപോലെ തന്നെ അടച്ചു വെച്ചേക്കണം. നല്ല പോലെ തന്നെത്താനെ അതിനകത്തെ പ്രഷറെല്ലാം പോയതിന് ശേഷം മാത്രമേ ഇത് തുറന്നു നോക്കാവൂ. അപ്പം എൻ്റെ ഒരു വിസിലടിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഒരു ശകലം നേരം കൂടെ വെച്ചിട്ട് രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുൻപായിട്ട് നമ്മൾ ഈ തീ നിർത്തി ഇതിനെ തണുക്കാനിടണം. അപ്പം ഞാൻ തീ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ പ്രഷറൊക്കെ പോയിട്ടുണ്ട് കുക്കറിൻ്റെ. അപ്പം നമുക്കിതൊന്ന് പതുക്കെ തുറക്കാം, എന്നിട്ട് നോക്കാം. ശിവ ശിവ ശിവ, ഇത് നോക്കിയാ മോനെ. അപ്പം എൻ്റെ ചോറിന് വേവ് കൂടുതലൊന്നും ഇല്ല കേട്ടോ, നല്ല പാകത്തിനൊക്കെയാണ്. പക്ഷെ അത് വെന്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കണമെങ്കിൽ ശിവദത്തിനെ കൊണ്ട് വേണം നോക്കിപ്പിക്കാൻ. ബാ, പിന്നെ നമ്മൾ ഇതുപോലെ വെച്ച് വെന്തെടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇനിയും കുക്കറിനകത്തിരുന്ന് കഴിഞ്ഞാൽ ഇത് വീണ്ടും വേകും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പം ഞാനൊരു പാത്രം എടുത്തുകൊണ്ട് വരട്ടെ. ഞാൻ ഈ ചിക്കൻ ഇട്ട് വേവിച്ച പിന്നെ ടേസ്റ്റ് നോക്കത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ നിന്നോട് പറയുന്നത്. വെന്തോ? അപ്പം ഞാനിത് മറിച്ചിടട്ടെ ഇതിനകത്തോട്ട്, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം ഞാൻ ഇതിനകത്തോട്ട് മാറ്റുവാണേ.
അപ്പോൾ ദേ കണ്ടോ, നല്ല പാകത്തിനായിട്ടുള്ള നല്ല ചിക്കൻ ബിരിയാണിയാണേ. ഞാൻ ചിക്കൻ ഇട്ട് തന്നെ വേവിച്ചാണ്. ഇതേ ചോറൊന്നും കണ്ട വെന്ത് പോയിട്ടൊന്നുമില്ല. ഓരോ അരിയും വേറെ വേറെയാണ് കിടക്കുന്നത്. ഇനി നമുക്കിതിന് ഇച്ചിരി ചള്ളാസ് ഉണ്ടാക്കണം, സാലഡ്. ആ സാലഡ് ഉണ്ടാക്കി നമുക്കിവർക്കിത് കഴിക്കാനും കൂടെ കൊടുക്കാം. അപ്പം ഞാൻ സാലഡ് ഉണ്ടാക്കി ഒരു പപ്പടം കൂടെ കാച്ചിട്ട് വേണേ. അപ്പം ഞാൻ അത്രയും കൂടെ കാര്യം ചെയ്തിട്ട് കാണിച്ചു തരാം. ഞാൻ ദേ ബിരിയാണി ഉണ്ടാക്കി ഈ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഈ അടുപ്പൊന്ന് കത്തിച്ച് നമുക്ക് ഇച്ചിരി പപ്പടം കാച്ചാം. അപ്പം ഞാൻ എണ്ണ അടുപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഈ പപ്പടം കാച്ചണം. അപ്പം ഞാൻ പപ്പടം കാച്ചിടാനായിട്ട് പാത്രം എടുത്തില്ല, അപ്പം ഞാൻ എടുത്തോണ്ട് വരട്ടെ. ഇതാണ് നമ്മുടെ പപ്പട പാത്രമേ. സ്ഥിരമായിട്ട് ഞാൻ പപ്പടം കാച്ചി വെക്കുന്നത് ഇതിനകത്താണ്. അപ്പം ഞാൻ ഇതിൻ്റെ അടുപ്പൊക്കെ തുറന്ന് ഇതിനകത്തോട്ട് കാച്ചാൻ. അപ്പം എണ്ണ നല്ലോണം ചൂടാകട്ടെ, അല്ലെങ്കിൽ പപ്പടം അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു നല്ല വെന്തൊരു കളർ വരത്തില്ല. ഇതുപോലെ നമ്മൾ ഈ പപ്പടം ഉണ്ടല്ലോ, ഇത് നന്നായിട്ട് പൊള്ളുന്ന നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പം ഇത് ഞാൻ ഇതുപോലെ ഒന്ന് കിഴിച്ചിട്ടാണ് വറക്കുന്നത്, അല്ലെങ്കിൽ ബോള് പോലെ ഇങ്ങനെ വീർത്ത് വരും. അപ്പം നമുക്ക് എടുക്കാനും ഒക്കെ അത് ബുദ്ധിമുട്ടാണ്. അതുപോലെ എനിക്ക് തോന്നുന്ന അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എണ്ണയും നല്ലോണം അകത്ത് കയറുമെന്ന്. അപ്പം ഞാൻ ഇതുപോലെ നടുക്കൂടൊന്ന് കിഴിച്ചു. ഇനി ഈ എണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് പപ്പടം വറുത്തെടുക്കാം. ഇതിൻ്റെ ചൂടൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തുറന്ന് വെച്ചിരിക്കുന്നത്. പോയി കഴിയുമ്പോൾ നല്ലോണം ചോറ് ഒന്നേ തൊടാതെ ഓരോ ചോറും ഇങ്ങനെ അടന്നടന്ന് കിട്ടും. അപ്പം അങ്ങനെ ഇരിക്കട്ടെ. പപ്പടം കാച്ചാനുള്ള സമയം കൊണ്ട് തന്നെ ഞാനൊരു സാലഡും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വലിയ അതൊന്നുമില്ല, ഒരു സവാളയും പച്ചമുളകും അതുപോലെ ഒരു ചെറിയ തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ തൈരൊഴിച്ചിട്ടുണ്ട്. ഉപ്പും ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്നതാണ്. ഒട്ടും വെള്ളം ഞാൻ ചേർക്കത്തില്ല, കാരണം ഈ ഉള്ളി വെച്ച് കഴിയുമ്പം ഉള്ളിയും തൈരും എല്ലാം കൂടെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിക്കകത്തുനിന്ന് കുറച്ചും കൂടെ വെള്ളം ഇറങ്ങി വരും. അതുകൊണ്ട് നല്ലതായിട്ട് എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ ഇത്രയും നല്ലോണം ചൂടായി കഴിയുമ്പോൾ ഞാൻ ദേ ആ ചെറിയ അടുപ്പയിലോട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്, അല്ലെ ഇതിനകത്ത് പെട്ടെന്ന് പെട്ടെന്ന് പുക പിടിക്കും. ദേ അത് കത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഈ തീ നിർത്തുവാണ്. എന്നിട്ട് ഞാൻ ദേ ഇതിലോട്ട് എടുത്ത് വെക്കുക. ഞാൻ ദേ പപ്പടം ഇടുക. ഞാൻ തീ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ കയറ്റി വെക്കും. അതിൽ മുങ്ങിക്കിടക്കുമ്പം പറ്റിപ്പിടിക്കുന്ന എണ്ണയില്ലേ, കുറച്ച് നല്ലോണം ഊർന്നു പോരും നമ്മളിങ്ങനെ വെക്കുവാണെങ്കിൽ. നമ്മളാ കിഴിച്ചിട്ടിട്ടിട്ടും കൂടെ കണ്ടോ നല്ലോണം പപ്പടം കോമളച്ചിട്ടുണ്ട്. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കാച്ചിയെടുക്കുക, തിരിച്ചിടണം. എന്നിട്ട് ഇതുപോലെ ഇപ്പം നമ്മൾ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ എണ്ണയുടെ ചൂടൊരു ഇച്ചിരി കുറയും. അപ്പം നമ്മൾ തീ ഒരു ശകലം കൂട്ടിയിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഞാനിത് മുഴുവനും വറുത്തെടുത്തിട്ട് കാണിക്കാവേ. ചിലത് അനുസരണയില്ല, അവിടെ പിടിച്ചിരിക്കത്തില്ല. ഇച്ചിരി നേരം ആ സൈഡിൽ പറ്റി പിടിച്ചിരിക്കുവാണെങ്കിൽ ശരിക്കും എണ്ണ ഊർന്നു പോകും. അല്ലെ നമ്മൾ ഈ പപ്പടം കാച്ചിടുന്ന പാത്രത്തിനകത്തോട്ടൊക്കെ എണ്ണ വരും. അനുസരണയില്ല ഇപ്പോൾ അവർക്ക്. അതുകൊണ്ട് ഇറങ്ങി വീണ്ടും വരുന്നുണ്ടോ. അപ്പോൾ ഞാനിത് മുഴുവൻ കാച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് മുഴുവൻ പപ്പടവും കാച്ചി എടുത്തിട്ടുണ്ട്. അപ്പം ബിരിയാണിയായി, പപ്പടവും കാച്ചി, അതുപോലെ തന്നെ ചള്ളാസും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവന്മാരെ നമുക്ക് കഴിക്കാൻ വിളിക്കാം. എന്നാ നോക്കിക്കേ ശിവ, കണ്ടോ അവൻ്റെ ഭാഗ്യം കണ്ടോ, എടുക്കണ്ട താമസം. ഇവിടെ നിന്ന് പറ്റാത്ത ചോറ് കുറച്ചെടുത്തിട്ട് നീ കഴിക്കുന്നെങ്കിൽ കഴിച്ചു എന്തിരത്തെ. ആ എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞ് നോക്കട്ടെ.
കഴിച്ചു നോക്കടാ, നീ പറ.
ഇവനെ വിശ്വസിച്ചാ ഞാൻ ചെയ്യുന്നത്. നോക്കട്ടെ
നല്ല.
എന്നാ ടേസ്റ്റാണെന്നറിയോ? നമ്മൾ സാധാരണ പോലത്തെ അല്ല. സാധാരണ പോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായിട്ട് ഈ കോഴിക്കോടനൊക്കെ സ്റ്റൈലിൽ പച്ചമുളക് അവർ കൂടുതൽ ചേർക്കുന്നത്, അങ്ങനെ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ ഇന്ദ്രിയത്തിൽ നിന്നോ കഴിച്ചു നോക്കി. വേറൊന്നും ആയിരുന്നെങ്കിൽ ഇന്ദ്രിയത്തിൽ ഇപ്പം നമ്മൾ പറഞ്ഞാൽ കഴിക്കത്തില്ലേ? അവന് ബിരിയാണി എന്ന് പറഞ്ഞൊരു വീക്ക്നെസ്സാണ്. അപ്പോൾ ഞാൻ അന്ന് അതുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചത്. അവന് നമ്മൾ മറ്റേ പോലെ ഉണ്ടാക്കുന്നതിനേക്കാളും ഇഷ്ടം ഇതുപോലെ ഇട്ട് വേവിക്കുന്ന നല്ല സൂപ്പർ ടേസ്റ്റാണെന്നാണ് ഇവൻ. ഞാൻ കഴിക്കത്തില്ല. ഇതേപോലെ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.